നമുക്ക് നമ്മുടെ ഈ പൊതുവേദിയിലെത്തിയിരിക്കുന്ന ഈ സമരം കുറെ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഏതാനും വൈദികർ, വിൻസെൻഷ്യൽ സഭയിലെ വൈദികർ, അവരുടെ സോഷ്യൽ വർക്കിന്റെ ഭാഗമായി നമുക്കേവർക്കും ഒരു പാനീയം സംഭാരം തരാൻ വേണ്ടി ആഗ്രഹിച്ചു. ഇന്നലെ വന്ന് അന്വേഷിച്ചായിരുന്നു. അപ്പം ഉച്ചയ്ക്ക് തന്നെ വരാൻ പറഞ്ഞു. അവരിവിടെ കൃത്യസമയത്ത് എത്തിയിരിക്കുകയാണ്. ഈ സംഭാരം നമ്മൾ വളരെ നന്ദിയോടെ ഏറ്റുവാങ്ങുകയാണ്. ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീമതി എസ് മിനിയെ ഞാൻ ക്ഷണിക്കുക. എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ഈ വൈദിക സമൂഹത്തെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് വൈദികൻ ശ്രീ ഫാദർ ടോണി രണ്ടു വാക്ക് സംസാരിക്കും.
ആദരണീയരായിട്ടുള്ള പ്രിയ ആശാ സഹോദരിമാർ, എത്രയും പ്രിയ സഹോദരന്മാരെ, പ്രിയ സ്നേഹിതരെ, പ്രിയമുള്ളവരെ, നമ്മുടെ കേരള സംസ്ഥാനം ദിനം പ്രതി അഹങ്കരിക്കുന്നത്, നമ്മുടെ കേന്ദ്ര എല്ലാ സംസ്ഥാനങ്ങളുടെ മുൻപിലും കേരളം ശിരസുയർത്തി നിൽക്കുന്നത് ഒരേ ഒരു സൂചികയുടെ പേരിലാണ്. അത് നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടതെന്നും ആരോഗ്യരംഗത്തിൽ നാൾക്ക് നാൾ ധാരാളം പുരോഗതി ഉണ്ടെന്നും നമ്മൾ അഹങ്കാരത്തോടു കൂടി നമ്മൾ അവകാശപ്പെടുമ്പോൾ അതിലൊരു സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒരു വലിയ ജനാവലിയാണ് ഇപ്പൊ ഞങ്ങളുടെ മുമ്പിലുള്ളത്. പ്രിയമുള്ളവരെ, ഈ സമയത്ത് ഈ നട്ടുച്ച നേരത്തെ നിങ്ങളെ അഭിസംബോധന ഞങ്ങൾ വരാൻ കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഇവിടെ യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി നിങ്ങൾ ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ വാതിലുകളും കൊട്ടി തുറന്ന് ഞങ്ങളുടെ പ്രായമായിട്ടുള്ള അപ്പന്മാരെയും അമ്മമാരെയും ഞങ്ങളുടെ സഹോദരിമാരെയും ഗർഭിണിയായിട്ടുള്ള ഞങ്ങളുടെ സഹോദരിമാരെയും പിഞ്ചു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഈ കേരളത്തിലുള്ള എല്ലാ തലങ്ങളിലുള്ള എല്ലാ വ്യക്തികളെയും നിങ്ങൾ നെഞ്ചോട് ചേർത്ത് ഞങ്ങളെ പരിപാലിച്ചു. പ്രിയമുള്ളവരെ, ഞങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യമാണ് കഴിഞ്ഞ 3 മാസമായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ഓണറേറിയം, നിങ്ങളുടെ ഇൻസെന്റീവ്സ് ഇതൊന്നും ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് കേരളത്തിലുള്ള എല്ലാവരുടെയും വേദനയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വേദനയിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നു. ഞങ്ങളെ കഴിയാവുന്ന വിധത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
എത്രയും സ്നേഹമുള്ളവരെ, പ്രത്യേകിച്ച് ഈ കൊറോണ നാളുകളിലൊക്കെ നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളിൽ കണ്ടു, വളരെ റിമോട്ടസ്റ്റ് ആയിട്ടുള്ള ഏരിയാസിൽ പോലും, പ്രത്യേകിച്ച് കാട് വനപ്രദേശങ്ങളിലൊക്കെ ഓരോ ദിവസവും രാവിലെ റിസ്ക് എടുത്ത് നടന്ന് അലഞ്ഞ് ഓരോ വീട്ടിലും ചെന്ന് എല്ലാ ഡേറ്റയും പൂർത്തിയാക്കി നിങ്ങൾ നേടിയെടുത്ത കേരളത്തിലെ ആരോഗ്യ രംഗത്തെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുവാണ്. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ കേരളത്തിലൊരു പൗരൻ എന്ന നിലയിൽ നിങ്ങളോട് അകമഴിഞ്ഞ് നന്ദി പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുവാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. സ്നേഹമുള്ളവരെ, നിങ്ങളുടെ ഈ ഒരു സമരത്തിൽ ഞങ്ങളും ആത്മനാ പങ്കുകൊള്ളുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടുന്ന പിന്തുണ അറിയിക്കുന്നു. ഞങ്ങൾ വിൻസെൻഷ്യൻ സോഷ്യൽ സർവീസസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു സംഘടനയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. അത് വാക്കിൽ പറയാൻ സാധിക്കുന്നുവെങ്കിൽ പോലും ഞങ്ങളുടെ മനസ്സും ഹൃദയവും ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ദിവസങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ പോരാട്ടം ഇനിയും മുമ്പോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരുപാട് നന്ദി. ജയ് ഹിന്ദ്.